നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അതിദാരിദ്ര്യർക്കുള്ള ഭക്ഷണ കിറ്റ് വിതരണത്തിന്റെ വിതരണോദ്ഘാടനം വികസന standing committee chairman V T അമീറിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ കിറ്റ് വിതരണത്തിനായി നിർവഹണ ഉദ്യോഗസ്ഥന് കൈമാറി നിർവഹിച്ചു. പഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് പദ്ധതി കൊണ്ട് നേട്ടമുണ്ടാകുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി സിന്ധു ഈശ്വരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ block panchayat vice president P C A Noor മുഖ്യാതിഥിയായിരുന്നു. നിർവഹണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് സെക്രട്ടറി പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു. ആരോഗ്യ standing committee chairman N Muhammad, ക്ഷേമകാര്യ standing committee chairperson N Khadeeja എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കാര്യ കാരണങ്ങളൊക്കെ ഇവിടെ നമ്മുടെ എസും നമ്മുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ഇവിടെ പറയുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിൽ വളരെ താഴേക്കിടയിൽ യാതൊരു സഹായമില്ലാതെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളെ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു പദ്ധതി, അതിദരിദ്രർ എന്നുള്ള ഒരു പദ്ധതിയിലൂടെയാണ് നമ്മൾ ഈ കിറ്റ് വിതരണം ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ മൊത്തം സെലക്ട് ചെയ്തിട്ടുള്ള ആളുകൾ മുപ്പത്തിമൂന്ന് പേരാണ്. ആ മുപ്പത്തിമൂന്ന് പേർക്കുള്ള ഭക്ഷണ കിറ്റാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഈ അത്ര അത്തരത്തിലുള്ള ആളുകൾ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അതിന്റെ സെൻസസ് എടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളൊക്കെ ആ നമ്മളെ വീട്ടിൽ ചെല്ലുമ്പോൾ, അത്തരക്കാരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് അവരുടെ അവസ്ഥ കാണുമ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമുക്ക് വരുമാനങ്ങളും അതുപോലെ തന്നെ മറ്റ് സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന വീടുകളാണ് ഒട്ടുമിക്ക വീടുകളിലും. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒരു നൂറ് രൂപ പോലും ആ വീട്ടിലേക്ക് എത്തിപ്പെടാൻ സാധ്യമല്ലാത്ത വീടുകളാണ് അധിക ആളുകൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു രണ്ട് പേര് അല്ലെങ്കിൽ ഒരു പേര് ജീവിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മുന്നൂറ് രൂപ നാനൂറ് രൂപയെങ്കിലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ വളരെ അത്യാവശ്യം.